യോഹന്നാൻ സുവിശേഷം 19-ാം അധ്യായം 19-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കർത്താവ് ക്രൂശിതനായി കിടക്കുമ്പോൾ മേലെഴുത്ത് പിലാത്തോസ് യേശുവിന്റെ ക്രൂശിന്റെ മേളിൽ എഴുതി വെച്ചു, യേശു യഹൂദന്മാരുടെ രാജാവ് ആകുന്നു. എന്നാൽ ഈ എഴുത്ത് വായിച്ച മഹാപുരോഹിതന്മാർ ചിലർ പീലാത്തോസിന്റെ അടുക്കൽ വന്നിട്ട്, അങ്ങ് ഇപ്രകാരമല്ല ഈ എഴുത്ത് എഴുതേണ്ടിയത്, യേശു യഹൂദന്മാരുടെ രാജാവ് എന്ന് പറഞ്ഞുകൊണ്ട് നടന്നു എന്ന് എഴുതണം എന്നാവശ്യപ്പെട്ടു. എന്നാൽ പീലാത്തോസ് മറുപടി നൽകി, ഞാൻ എഴുതിയത് എഴുതിയതത്രേ, അത് മാറ്റുവാൻ കഴിയുകയില്ല. പല ഭാഷകളിൽപ്പെട്ട അനേകർ ഈ എഴുത്ത് വായിപ്പാൻ ഇടയായി. ഞാനതിങ്ങനെ പറയാൻ താല്പര്യപ്പെടുന്നു. ഈ നാളുകളിൽ എവിടെയാണോ നിന്നെ അപമാനിക്കാൻ, എവിടെയാണോ നിന്നെ ക്രൂശിപ്പാൻ, എവിടെയാണോ നിന്നെ തകർത്ത് കളയാൻ ശത്രു വിധി എഴുതിയത്, മാറ്റുവാൻ കഴിയാത്ത, തിരുത്തുവാൻ കഴിയാത്ത, മാറ്റി എഴുതാൻ കഴിയാത്ത നിലകളിലുള്ള ദൈവത്തിൻ്റെ മാന്യത ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കുന്ന ദൈവം അനേകരുടെ കണ്ണുകൊണ്ട് കാണത്തക്ക നിലകളിൽ എൻ്റെ ദൈവം നിന്നെ മാനിക്കുന്നു എന്ന്, നീയൊരു രാജാവെന്ന്, നീയൊരു ദൈവ പൈതലെന്ന്, നീ ദൈവകൃപയുള്ളവനെന്ന് എൻ്റെ ദൈവം തെളിയിക്കത്തക്ക നിലകളിൽ സ്വർഗം നിനക്ക് മീതെ ഒരു മേലെഴുത്ത് ഈ നാളുകളിൽ എഴുതി എൻ്റെ ദൈവം നിന്നെ മാനിപ്പാൻ പോകുന്നു. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.